ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് ഒരു ചെടി നടാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് നടാൻ വേണ്ടി പോവുകയാണ്. അതിനു വേണ്ടി നമ്മൾ ബാസ്ക്കറ്റിൽ മണ്ണിട്ടിട്ട് നമ്മൾ അത് കൊട്ട എടുത്തിട്ട് നമ്മൾ നടാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ ആ കവറിൽ നിന്നും പുറത്തേക്ക് എടുക്കുകയാണ്. എന്നിട്ട് അതിൽ തന്നെ ആ ബാസ്ക്കറ്റിൽ തന്നെ ഒരു കുഴിയും കുഴിച്ചിട്ട് ഇത് നട്ടു കൊടുത്തു. നമ്മൾ കിട്ടിയതെല്ലാം ഈ ബാസ്ക്കറ്റിൽ തന്നെ നട്ടു കൊടുത്തു. എന്നിട്ട് മണ്ണ് വൃത്തിയാക്കി നല്ല എതത്തിൽ വെച്ചു. മൂന്നെണ്ണം മൂന്ന് സൈഡായിട്ട് ആക്കായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇപ്പം നല്ല ഇപ്പോൾ ഇത് കുറേ ദിവസം മുമ്പത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതിനൊക്കെ നട്ടിട്ട് മൂന്നാമത്തെ കൂടി നടാൻ പോവുകയാണ്. ഇതാ നമ്മൾ മണ്ണ് കുഴിയാക്കിയിട്ട് നട്ടു. നട്ടിട്ട് നല്ല ക്ലിയറാക്കിയിട്ട് അത് ചുറ്റും നല്ല വിധത്തിൽ ഒരേപോലെ മണ്ണാക്കിയിട്ട് നമ്മൾ അടുത്തതായിട്ട് കുറച്ചും കൂടി മണ്ണ് മുകളിലേക്ക് ചൊരിഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അത് നേരെ എതത്തിൽ ഒരേപോലെ ആക്കി വെച്ചു. അതിന് ശേഷം നമ്മൾ ഇതാ അത് പിന്നെ എതത്തിലാക്കി വെച്ചു. ഇതാണ് നമ്മുടെ തൈ. അപ്പോൾ അതിന് വെള്ളം കൂട്ടി കൊടുക്കുകയാണ്. ഇതാ മൂന്നിനും വെള്ളം കൂട്ടി കൊടുക്കുകയാണ്. അടുത്തത് നമ്മൾ വേറെ ചെടി ഉണ്ടായിരുന്നു, അത് നമ്മുടെ പൂച്ചട്ടിയിൽ നടുകയാണ്. ഇതൊരു പഴം പിടിക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ പേരൊന്നും ഓർമ്മയില്ല. അപ്പം നമ്മൾ പൂച്ചട്ടിയിൽ നട്ട് കൊടുത്തു. എന്നിട്ട് മണ്ണൊക്കെ ഒരു ലെവലാക്കി കൊടുത്തിട്ട് നമ്മൾ ഇതാ ആ ചെടിയും റെഡി ആയിട്ടുണ്ട്. നല്ലൊരു പഴം പിടിക്കുന്ന ചെടിയാണ്. പേരൊക്കെ മറന്നുപോയി. അതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പം നമ്മൾ മുന്നേ നട്ട ചെടിക്കെല്ലാം മണ്ണ് പോയിട്ടുണ്ടായിരുന്നു, മണ്ണ് കുറവായിരുന്നു. അപ്പം നമ്മൾ ആ സമയത്ത് തന്നെ നമ്മൾ എല്ലാത്തിലും മണ്ണിട്ട് കൊടുത്ത് നിരത്തിയിട്ട് ഒരേപോലെ ആക്കി കൊടുത്തു. അതൊക്കെ നമ്മുടെ പൂ പിടിക്കുന്ന ചെടികളാണ്. അതിലൊക്കെ നമ്മൾ അപ്പം തന്നെ മണ്ണിട്ട് കൊടുത്തു, എതത്തിലാക്കി വെച്ചു. ഇതാ എല്ലാ ചെടിയിലും മണ്ണിട്ട് കൊടുത്തു. ഉള്ളതിനും ഇല്ലാത്തതിനും എല്ലാത്തിനും മണ്ണിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ലെവലാക്കി കൊടുക്കുകയാണ്. എല്ലാ ചട്ടിയിലും ലെവലാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇതാ അതിന് ശേഷം ഇതാ നമ്മൾക്ക് ബാക്കിയുള്ളതിനൊക്കെ മണ്ണിട്ട് കൊടുത്തു. അപ്പോൾ എല്ലാത്തിലും മണ്ണ് ഏകദേശം എല്ലാത്തിലും മണ്ണിട്ട് കൊടുത്തു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ പ്രസ് ചെയ്താൽ നമ്മുടെ വീഡിയോ എല്ലാ ദിവസവും കാണാം. അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. ബായ്.